എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നവരാത്രി വിശേഷത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. എല്ലാവരും കേൾക്കണം. നവരാത്രി 9 രാത്രികൾ എന്ന അർത്ഥം വരുന്ന നവരാത്രി ദുർഗാദേവിയെ ആദരിക്കുന്നതിനായി ആഘോഷിച്ചു പോരുന്ന ഭക്തിയുടെയും ആഹ്ലാദത്തിന്റെയും 9 രാത്രികളും 10 പകലുകളും നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ്. ഈ ദിവസങ്ങളിൽ ദേവിയെ ദുർഗാദേവിയായും കാളിയായും സരസ്വതി ദേവിയായും ലക്ഷ്മി ദേവിയായും എന്നീ ദിവ്യരൂപങ്ങളിൽ ആരാധിച്ചു വരുന്നു. ദുർഗാദേവിയുടെ ഓരോ ഭാവങ്ങൾക്കു വേണ്ടി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ ദിവസവും അതിന്റേതായ പ്രത്യേകതകളുണ്ട്. കേരളത്തിൽ അഷ്ടമി, നവമി, വിജയദശമി ഈ ദിവസങ്ങൾക്കാണ് നവരാത്രി ആഘോഷത്തിന്റെ പ്രധാനം. ഈ ദിവസങ്ങൾ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അഷ്ടമിക്ക് ദുർഗയെയും നവമിക്ക് മഹാലക്ഷ്മിയെയും വിജയദശമിക്ക് സരസ്വതിയെയും വിശേഷാൽ പൂജിക്കുന്നു. വിജയത്തിന്റെയും ധർമ്മ സംരക്ഷണത്തിന്റെയും സന്ദേശമാണ് നവരാത്രി നൽകുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ഭക്ത്യാദരപൂർവം അറിഞ്ഞ് ആചരിക്കണം. ഈ തിന്മയുടെ മുകളിലുള്ള നന്മയുടെ വിജയം, അതാണ് നവരാത്രിയുടെ ഐതിഹ്യത്തിന്റെ ഇതിവൃത്തം. മഹിഷാസുരനെ വധിക്കുന്നതോടുകൂടി തിന്മയുടെ പരാജയവും നന്മയുടെ വിജയവുമായി ഐതിഹ്യം പറയുന്നുണ്ട്. ഇതിനെ നമ്മൾ വിജയദശമിയായി കൊണ്ടാടുന്നു. നവരാത്രി കാലത്ത് ദേവീപൂജ ചെയ്താൽ ഒരു വർഷം മുഴുവൻ ദേവീപൂജ ചെയ്തതിന്റെ ഫലം കിട്ടും. വിദ്യാതടസ്സം മാറുക, സന്താന ലാഭം ഉണ്ടാവുക, മംഗല്യഭാഗ്യം ഉണ്ടാവുക, ശത്രുനാശം ഉണ്ടാവുക, ദാരിദ്ര്യമുക്തി എന്നിവ ഈ കാലത്തുള്ള നവരാത്രി പൂജയിലൂടെ നമുക്ക് സിദ്ധിക്കുന്നു. ഈ നവരാത്രി ആരാധനയിൽ പരാശക്തിയുടെ 3 ഭാവങ്ങളായ ത്രിദേവികളെയാണ് ആരാധിക്കുന്നത്. പാർവതിയുടെ മറ്റൊരു ഭാവമായ ദുർഗയ്ക്ക് സമർപ്പിക്കുന്ന ആദ്യത്തെ 3 ദിവസം തമോ ഗുണത്തെ പ്രതിനിധീകരിക്കുന്നു. രണ്ടാമത്തെ 3 ദിവസങ്ങൾ രജോ ഗുണപ്രധാനമായ ഭൗതികതയുടെ ഭാവമുള്ള ലക്ഷ്മിക്ക് സമർപ്പിക്കുന്നു. അവസാനത്തേത് 3 ദിവസങ്ങളിൽ സത്വഗുണപ്രധാനമായ അറിവിന്റെ ദേവതയായ സരസ്വതീ ദേവിക്ക് സമർപ്പിക്കുന്നു. 10-ാം ദിവസം വിജയദശമിയിൽ തമസിനെതിരെയുള്ള വിജയദിനം ആഘോഷിക്കുന്നു. സകല കലകളുടെയും മൂർത്തീഭാവമാണ് വിദ്യാകാരിണിയായ സരസ്വതി. അന്നാണ് കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. വിദ്യയില്ലെങ്കിൽ മനുഷ്യർ മൃഗതുല്യരാ. അപ്പോൾ വിദ്യയുടെ ആരാധനയാണ് നവരാത്രി.